വലിയ പ്രതിഷേധങ്ങൾക്കിടയിലാണ് America യിൽ ട്രംപിന്റെ സ്ഥാനാരോഹണം നടക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗത്തും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തലസ്ഥാനത്തെ ജനകീയ മാർച്ചിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. മനുഷ്യാവകാശ സംഘടനകൾ, സ്ത്രീ സംഘടനകൾ, ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രവർത്തകർ മുതലായവർ തെരഞ്ഞെടുപ്പിന് ശേഷവും വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തുന്നുണ്ട്. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളെല്ലാം രാജ്യത്തിന് വലിയ വെല്ലുവിളികളാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. യുഎസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകളെ കുടിയൊഴിപ്പിക്കാൻ പോവുകയാണെന്ന് ഇതിനോടകം തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുടിയേറ്റം മുഖ്യ വിഷയമാക്കിയായിരുന്നു ട്രംപിന്റെ പ്രചാരണങ്ങളും. അതിർത്തി സുരക്ഷയുടെ പേരിൽ മെക്സിക്കോയിലും കാനഡയിലും സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കങ്ങളും ട്രംപ് ആരംഭിച്ചിട്ടുണ്ട്. തീവ്ര വലതുപക്ഷക്കാരായ വലിയ വിഭാഗം ജനങ്ങളെ അണിനിരത്തിയാണ് ട്രംപ് മിന്നുന്ന വിജയം കൈവരിച്ചത്. അതുകൊണ്ട് തന്നെ ട്രംപ് വീണ്ടും എത്തുമ്പോൾ എല്ലാ തീവ്ര വലതുപക്ഷ ശക്തികളും ശാക്തീകരിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അധികാരം ഏറ്റെടുക്കുന്നതിന്റെ അടുത്ത ദിവസം തന്നെ ഷിക്കാഗോയിൽ അനേകം കേന്ദ്രങ്ങളിൽ നൂറുകണക്കിന് കസ്റ്റംസ് എമിഗ്രേഷൻ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്താനും വേണ്ട രേഖകളില്ലാത്തവരെ നാടുകടത്താനുമുള്ള പ്രക്രിയ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. രാജ്യവ്യാപകമായ നീക്കത്തിന്റെ ആദ്യ പടിയാണിത്. America യിൽ നിയമവിരുദ്ധമായി എത്തിയിട്ടുള്ള ആളുകളെ പാർപ്പിക്കാനുള്ള ക്യാമ്പുകളും ആരംഭിക്കാൻ നീക്കമുണ്ട്. സംഭവബഹുലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ട്രംപിന്റെ രണ്ടാം വരവോടെ America യിൽ വരാനിരിക്കുന്നത്.